ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കുഞ്ഞു ക്ലീനിങ് ടിപ്പായിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും എല്ലാ ദിവസവും തറ തുടയ്ക്കുന്നവരാണല്ലേ. അപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് നമ്മുടെ തറ നല്ല വെട്ടി തിളങ്ങാനും അതുപോലെ അണുക്കളും അഴുക്കും ഒക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനും നല്ല വൃത്തിയായി കിടക്കാനും വേണ്ടി നമുക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വെള്ളം ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പ് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഒരല്പം വിനാഗിരി, ഒരു കാൽ ടീസ്പൂണോളം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വിനാഗിരി ചേർത്തത് കൊണ്ട് നമ്മുടെ ടൈൽസിന് പ്രത്യേകിച്ച് കേടൊന്നും വരില്ല. കാരണം ഒരല്പേ നമ്മൾ ചേർക്കുന്നുള്ളൂ. നമ്മളെടുക്കുന്ന വെള്ളം കാരണം ഒരു അര ബക്കറ്റ് വെള്ളത്തിലാണ് കേട്ടോ ഞാനത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ്. ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഷാമ്പു ചേർത്ത് കൊടുക്കുക. ഇനി ഷാമ്പു ഇല്ലാന്നുണ്ടെങ്കിൽ ഷാമ്പു ഇഷ്ടമില്ലാത്തവർക്ക് നമ്മുടെ ഡിഷ് വാഷ് ഉണ്ടല്ലോ, നമ്മൾ പാത്രങ്ങളൊക്കെ, അത് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന കർപ്പൂരമാണ്. ഒരു കർപ്പൂരം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കർപ്പൂരം ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് സ്മെല്ലിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന പുൽത്തൈലമാണ്. പുൽത്തൈലം ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക. അതിഷ്ടമില്ല, അതിൻ്റെ സ്മെഷ് സ്മെല്ല് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് കംഫർട്ട് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് വെച്ച് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ തറ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങും കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു ക്ലീനിങ് അല്ല കേട്ടോ ഇത്. ഇത് നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരുപാട് പൊടിയോ അഴുക്കോ ഒക്കെ ഉള്ള സമയത്തൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നമുക്കിതുപോലെ ഒന്ന് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് തറ തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തറ വെട്ടി തിളങ്ങും. ഉപ്പുള്ളതുകൊണ്ട് തന്നെ അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും. പിന്നെ വിനാഗിരി നമ്മുടെ തറ നന്നായിട്ട് വെട്ടി തിളങ്ങാൻ സഹായിക്കും കേട്ടോ. പിന്നെ കർപ്പൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തറയ്ക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനുള്ളിലുണ്ടാവും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ഫ്ലോർ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങും, അഴുക്കും അണുക്കളും ഒക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും തുടച്ച് നോക്കുക കേട്ടോ ഇത് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു കളർ ടൈലായിട്ട് എൻ്റേത് പെട്ടെന്ന് അത്ര മനസ്സിലാവില്ല എങ്കിലും നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കണ്ണാടി പോലെ തിളങ്ങും കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.